അല്ലാഹു വ തആല ഖുർആനിനകത്ത് 25 പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട് അല്ലാഹുവിന്റെ ഖുർആനിൽ. അത് എനിക്കും നിങ്ങൾക്കും അറിയുമോ? 25 പ്രവാചകന്മാരുടെ പേര് അല്ലാഹുവിന്റെ ഖുർആനിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അറിയുമോ? ചില ഉമ്മമാരിപ്പ ചിന്തിക്കും, അങ്ങനെയുണ്ടോ ഉസ്താദേ? നമ്മുടെ മുഹമ്മദ് നബിയെ കുറിച്ച് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ? അല്ല, 25 പ്രവാചകന്മാരുടെ പേരുണ്ട്. ആദം, ഇദ്രീസോട് നൂഹും ഹൂദും നബി സാലിഹ്, ലൂത്ത്, ഇബ്രാഹിം സന്തതികൾ, ഇസ്മായിലും ഇസ്ഹാഖും യഅ്കൂബ് ജണ്ടും നദിമുഖലെങ്കു പവിഴം പോലഴകിനും അരശനം തിരു യൂസുഫ് അവർ, അണികളിൽ വിലസിടും നബി അയ്യൂബ് അവർ, ശുഐബാവും സുലൈമാനും അറു നബിയും മൂസ ഹൂദും അൽയസഫിൽ യാസുഫ് യൂനുസുമേ സക്കരിയ ദാവൂദും യഹിയ ഈസ മുഹമ്മദ് നബിയുള്ള താജുൽ അംബിയ സല്ലല്ലാഹു. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിനകത്ത് 25 പ്രവാചകന്മാരുടെ പേര് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാചകന്മാരെ മുഴുവനും അല്ലാഹു വിളിച്ചിട്ടുണ്ട്. യാ ദാവൂദ്, യാ സക്കരിയ, യാ ഈസ, യാ യഹ്യ, യാ മൂസ എന്ന് പേര് പറഞ്ഞുകൊണ്ട് അല്ലാഹു ആ പ്രവാചകന്മാരെ മുഴുവനും വിളിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഹബീബ് അല്ലാഹുവിന്റെ ഇഷ്ടക്കാരനായ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു പേര് വിളിച്ചുകൊണ്ട് യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ എന്ന് ഖുർആനിലൂടെ വിളിച്ചിട്ടില്ല. യാ ചേർത്തുകൊണ്ട് അല്ലയോ മുഹമ്മദേ എന്ന് പേര് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടില്ല ഖുർആനിൽ. എന്തുകൊണ്ട്? എന്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വലിയ വലിയ മഹാന്മാരുടെ പേര് നമ്മൾ സ്റ്റേജിൽ പോലും പറയില്ലല്ലോ. തഴവ ഉസ്താദിന് നമ്മൾ പറയുന്നത് തഴവ ഉസ്താദ് എന്ന് തന്നെയാണ്. മുഹമ്മദ് കുഞ്ഞു മൗലവി എന്ന് ഞാനും നിങ്ങളും പറയുമ്പോ അത് പറയാനുള്ള യോഗ്യതയില്ലാത്ത എനിക്കും നിങ്ങൾക്കും ആ ബഹുമാനപ്പെട്ടവരോടുള്ള അനാദരവ് മനസ്സിൽ വരികയല്ലേ? അതുകൊണ്ട് നമ്മൾ പേര് പറയൂല. നമ്മൾ അദ്ദേഹത്തിന്റെ നാട് വെച്ച് തഴവ ഉസ്താദ് എന്ന് പറയും. ഇതുപോലെ വലിയ വലിയ മഹാന്മാരെ ഉള്ളാൾ തങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. പേര് പറയില്ല, പേര് പലർക്കും അറിയില്ല. അങ്ങനെ പേരെന്റെ പ്രിയപ്പെട്ടവരെ ഉച്ചരിക്കാൻ മടി കാണിക്കുന്ന കുറെ മഹാനുഭാവന്മാര് നമ്മുടെ സ്നേഹത്തിന്റെ പ്രപഞ്ചത്തിലുണ്ട് എങ്കിൽ അള്ളാഹു ആ റോളാണ് സ്വീകരിച്ചത്. അള്ളാഹുവിന്റെ ഖുർആനിനകത്ത് യാ ഈസാ എന്ന് വിളിച്ച പടച്ച റബ്ബ്, യാ യഹ്യാ എന്ന് വിളിച്ച പടച്ച റബ്ബ്, യാ മൂസ എന്ന് വിളിച്ച പടച്ച റബ്ബ് യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. അള്ളാഹു ഏറ്റവും അധികം മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന്റെ മൂന്നാമത്തെ തെളിവതാണ്.